പൂരക്കളി മറത്തുകളി കലാരംഗത്ത് മൂന്ന് പതിറ്റാണ്ട് കാലത്തോളമായി സജീവ സാന്നിധ്യമായ മോനാച്ചയിലെ എം പ്രമോദ് പണിക്കർക്ക് പട്ടും വളയും നൽകി പണിക്കർ പദവിയും നൽകി ആദരിച്ചു. രാവിലെ ശ്രീ കണ്ണമംഗലം കഴകത്തിന്റെ നേതൃത്വത്തിൽ ഇളമ്പച്ചി താഴക്കാട് മനയിൽ നടന്ന ചടങ്ങിലാണ് ആദരവ് നടന്നത്. താഴേക്കാട്ട് മനയിലെ ശ്രീധരൻകുട്ടി കാരണവർ പ്രമോദിന് പട്ടും വളയും കൈമാറി പണിക്കരെന്ന പദവിയും മൂന്ന് തവണ വിളിച്ചോതി. തുടർന്ന് കണ്ണമംഗലം ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയ ക്ഷേത്രസംഘം അരങ്ങിലടിയന്തരത്തിന് ശേഷം പണിക്കരെ മോനാച്ചയിലെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ക്ഷേത്രം സ്ഥാനികർ, ഭാരവാഹികൾ, വിവിധ ക്ഷേത്രങ്ങളിലെ ക്ഷണിക്കപ്പെട്ട അതിഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പത്ത് ഇരുപത്തെട്ട് മുതൽ.
ആദ്യം മറ്റവർക്ക്
അത്
അവസാനം കൊടുക്കാം. ആ
ആ വളയും.
അല്ല അല്ല, വെച്ച് അവിടെ.
അവിടെ വെച്ചോളൂ.
ഇല്ല.
അവര് മേലെ കയ്യിലാട്ടാ. അവര് മേലെ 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 ആ അപ്പുറം അപ്പുറം ആയില്ലേ?
ആ മേലെ
അത് കൊടുക്ക്,
അത് കൊടുക്കും. എന്നിട്ട് എടുത്താൽ മതി.
അത് കൊടുക്കാതെ
അത് ആദ്യം കൊടുക്കും. തല തിരിച്ചു കൊടുക്കും. തല തിരിച്ചിട്ട്
പൊടിയല്ല
കൊടുക്ക്.
അക്ഷത കയ്യിലെടുക്കും.
അരി
മൂന്ന്
മൂന്ന് പ്രാവശ്യം പ്രമോദ് പേര് വിളി.
പ്രമോദ് പണിക്കർ.
ഓന്നാക്ക് ഓന്നാക്ക്
പോന്നാ കൊടുക്കണ്ട, തുണച്ചിട്ടാ.
വിളി.
നീ വിളിച്ച
ആ കുട്ടപ്പനെ വിളി, വിളിക്ക്.
വിളിച്ചില്ലേ?
ബാ.
അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.